സിനിമാ മേഖലയിലെ ദുഷ്പ്രവണതർക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് നടൻ Prithviraj. ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ അതിൽ ശക്തമായ അന്വേഷണം ഉണ്ടാകണം, ആ കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്ന നിലപാടാണ് Prithviraj സ്വീകരിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിലൂടെ ആണ് അദ്ദേഹം അല്പസമയം മുമ്പ് പ്രതികരണം നടത്തിയത്. ആ വാക്കുകളൊന്ന് കേൾക്കാം.
എല്ലാവരെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പവർ അതോറിറ്റി മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം. അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം. പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്ട്ലി ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല. I hope you get what I mean.
Binil നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ബിനിൽ, Prithviraj നടത്തിയ ഓരോ പ്രതികരണങ്ങളിലും ഓരോ വാക്കുകൾക്കും ആഴത്തിലുള്ള വ്യാപ്തിയുണ്ട്. ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പുറത്തേക്ക് വരുന്ന വെളിപ്പെടുത്തൽ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ മുൻനിർത്തി എന്തൊക്കെ പ്രതികരണങ്ങളാണ് നടത്തിയിരിക്കുന്നത്?
പ്രതീഷ്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം ഒരു താരത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഏറ്റവും ശക്തമായ വാക്കുകളെന്ന് വേണമെങ്കിൽ നമുക്ക് Prithviraj ഇന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തെ വിശേഷിപ്പിക്കാം. അത്രയും കടുത്ത നിലപാട് തന്നെ Prithviraj ഈ വിഷയത്തിൽ ഉന്നയിച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മേൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ശക്തമായ അന്വേഷണം വേണം. അതിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങളിൽ കുറ്റക്കാരുണ്ട് എങ്കിൽ ആ കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ നടപടി ഉണ്ടാകണം, ശിക്ഷാ നടപടികൾ ഉണ്ടാകണം എന്ന ആവശ്യം അദ്ദേഹം ശക്തമായി തന്നെ മുന്നോട്ട് വച്ചിരിക്കുന്നു. ഒഴുക്കൻ മട്ടിലുള്ള ഒരു മറുപടിയുമല്ല Prithviraj ഇന് ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഫുട്ബോൾ ക്ലബ്ബുമായി ബന്ധപ്പെട്ട, ഫുട്ബോൾ ഫ്രാഞ്ചൈസിയുമായി ബന്ധപ്പെട്ട കാര്യത്തിനായിരുന്നു ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ഈ വിഷയം ചോദിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, താൻ ഇന്ന് വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ഈ വിഷയം സ്വാഭാവികമായും ഉയർന്നു വരുമെന്നറിയാം, അതുകൊണ്ട് തന്നെയാണ് താൻ സമൂഹ മാധ്യമങ്ങളിൽ പോലും ഒരു പ്രതികരണം ഇതുവരെ നടത്താതിരുന്നത്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിനായി താൻ കാത്തിരിക്കുകയായിരുന്നു. അതിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളുണ്ടാകുമ്പോൾ താൻ കൃത്യമായി മറുപടി പറയണമെന്ന് ആലോചിച്ചുറച്ചു തന്നെയാണ് അദ്ദേഹം വന്നത്. ആ നിലപാട് തന്നെയാണ് അദ്ദേഹം ഇന്ന് ആവർത്തിക്കുകയും ചെയ്തത്. നമുക്ക് ഒരു ഘട്ടത്തിലറിയാം, നടിയെ ആക്രമിച്ച കേസിലെ ഒരു പ്രധാനപ്പെട്ട യോഗം നടൻ മമ്മൂട്ടിയുടെ വീട്ടിൽ നടക്കുമ്പോൾ അവിടെ നിന്ന് പുറത്തിറങ്ങി വന്ന് Prithviraj നടത്തിയ ആ പ്രതികരണത്തിന്റെ അതേ ശക്തിയിൽ തന്നെ അദ്ദേഹം ഇന്നും ഈ വിഷയത്തിൽ പ്രതികരണം ഉന്നയിച്ചിരിക്കുന്നു. AMMAയ്ക്ക് വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന് തുറന്നു പറയാൻ അദ്ദേഹം മടി കാണിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ അത് ഏതെങ്കിലും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നാൽ അവർ അന്വേഷണം നേരിടുന്ന ഒരു ഘട്ടം വന്നാൽ അവർ ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടണമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല, ഇതിൽ താനില്ല എന്ന് കരുതി ഓരോരുത്തരും മാറിയിരിക്കാൻ പാടില്ല എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു. അതായത് തൻ്റെ ഭാഗം സംരക്ഷിച്ചുകൊണ്ട് ആരും മാറി നിൽക്കരുത്, ഇത് എല്ലാവരുടെയും കൂടി ഉത്തരവാദിത്തമാണ്. ആ രീതിയിൽ ഈ വിഷയത്തെ സമീപിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന ശക്തമായ വാക്കുകളാണ് ഇന്ന് Prithviraj ഇന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്.
ശരി, ബില്ലാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ഉറച്ച ശബ്ദമായി നടൻ Prithviraj മാറിയിരിക്കുന്നു. സമഗ്ര തിരുത്തലിന്റെ ശബ്ദമാണ് നടൻ ഉയർത്തിയിരിക്കുന്നത്.